കണ്ടോ?
ഞാൻ കണ്ടു.
കണ്ടു.
കണ്ടു ഞാൻ മിഴികളിൽ.
കയറിച്ചെല്ലാൻ പറഞ്ഞു. കയറി ചെന്നു. ചെന്നപ്പോ ഇങ്ങനെ നിപ്പുണ്ട് മോഹൻലാൽ. എനിക്ക് കണ്ടപ്പോ
ഞാൻ ജനിച്ചെന്നു കേട്ടൊരു പേര്,
രോമാഞ്ചം വന്നോ?
പേടിച്ചു. എനിക്ക് എന്താ എന്നുവെച്ചാ ഇങ്ങനെ നിക്കുന്നുണ്ടല്ലോ, പാവത്താനെ പോലെ നിക്കുന്നുണ്ട്.
ആ ആ.
പിന്നെ ആഘോഷമായൊരു പേര്, ഇടം
സന്തോഷം കൊണ്ട് എനിക്ക് ഒരു വെപ്രാളം, എന്ത് ചെയ്യും കണ്ടിട്ട് എന്താ പറയാ, അവരൊന്നും മിണ്ടുന്നില്ല, ഞാനും ഒന്ന് എന്താ പറയാ. അപ്പൊ ഞാൻ പറഞ്ഞു, നാളെ ഞാൻ മരിച്ചു പോയാലും കുഴപ്പമില്ല, നാളെ മരിക്കണ്ട, ഞാൻ മരിക്കുമ്പോ മരിച്ചാൽ മതി.
അമ്മേനെ തിരിച്ചറിഞ്ഞായിരുന്നോ?
സെക്യൂരിറ്റികൾ നിൽക്കുന്നു, കറുത്ത ഇങ്ങനത്തെ ഉടുപ്പൊക്കെ ഇട്ടിട്ടേ. അപ്പൊ ഞാൻ ഓർത്ത് എന്താ ഇതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്തേ ആരാ മോനെ വരുന്നു? അത് മോഹൻലാലാ വരുന്നെന്ന് പറഞ്ഞു.
ലാലേട്ടന്റെ ഒരു കടുത്ത ആരാധികയാണ് എന്റെ കൂടെ ഉള്ളത്. ലാലേട്ടനെ കണ്ടോ ഇല്ലേ എന്നുള്ള സസ്പെൻസ് ആട്ടോ. കണ്ടോ?
ഞാൻ കണ്ടു,
കണ്ടു.
മോഹൻലാലിനെ പോയി കണ്ടു.
ആ
ഇവിടെ സ്റ്റുഡിയോയിൽ ഹൃദയപൂർവ്വ സിനിമ അഭിനയിക്കാനായിട്ട് വന്നപ്പോ ഞാൻ അവിടെ ചെന്നു.
ആ ആ
ഞാൻ ചെന്നിട്ട് എനിക്ക് മോഹൻലാലിനെ കാണണമെന്ന് പറഞ്ഞു.
ഉം
അപ്പൊ അവര് പറഞ്ഞു, പിന്നെ അവരെന്റെ അടുത്ത് പറഞ്ഞ് അത് മാനേജർമാരെ ആരെങ്കിലും പറയണം, എങ്കിൽ മാത്രമേ ഞങ്ങൾ കാണിക്കത്തുള്ളൂ, അല്ലാതെ കയറ്റിവിടത്തില്ലെന്ന് പറഞ്ഞു.
ഉം
ഞാൻ പറഞ്ഞു, എനിക്ക് മാനേജർ ആരുമില്ല.
ഉം
ഞാൻ മോഹൻലാലിനെ കുറിച്ച് കവിത എഴുതി വൈറലായിട്ടുണ്ട്. എനിക്ക് റെഡ് കാർപെറ്റിന് മല്ലിക സുകുമാരൻ ട്രോഫിയൊക്കെ തന്നിട്ടുണ്ട്. അത് നിങ്ങളുടെയൊക്കെ ഫോണിലുണ്ടാവും, അതൊന്ന് മോഹൻലാലിനോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഉം
അപ്പൊ ഒരു സെക്യൂരിറ്റി പറഞ്ഞു, കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ അവിടെ ഇരുന്നു കുത്തിയിരുന്നു. അപ്പൊ പറഞ്ഞു, 5 മണിക്ക് കാണാൻ പറ്റും, മോഹൻലാൽ പുറത്തിറങ്ങുള്ളൂ എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സെക്യൂരിറ്റി എൻ്റെ അടുത്ത് പറഞ്ഞു, മോഹൻലാലിൻ്റെ ഇപ്പോഴത്തെ ഡ്രൈവറും മാനേജരും ഒക്കെ സ്വന്തം ഒരാളാണ്, ആ അങ്ങേരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ഏതായാലും സുധാമയെ കണ്ടിട്ടേ മോഹൻലാൽ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു.
ഉം
എനിക്ക് സന്തോഷം, അവിടെ കുത്തിയിരുന്നു.
ഉം
കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും ഒരു പയ്യമ്മ എന്ന് പറഞ്ഞ്, മോഹൻലാലിനെ ഒന്ന് കണ്ടാൽ മതിയോ? പറഞ്ഞു, എനിക്കൊന്ന് കണ്ടാൽ മതി, ചുമ്മാ ഇങ്ങനെ ഒന്ന് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ശരി, എന്നാ ഞങ്ങൾ കാണിച്ചു തരാം, അവിടെ ഇരുന്നോന്ന് പറഞ്ഞു. കുറേ നേരം കഴിഞ്ഞപ്പം പിന്നെ ഒരാൾ വന്നു, മോഹൻലാലിനെ ഒന്ന് കണ്ടാൽ മതി. ഞാൻ പറഞ്ഞു, എനിക്ക് മോഹൻലാലിനെ ഒന്ന് കണ്ടാൽ മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. മിണ്ടരുത്. ഞാൻ പറഞ്ഞു, ഇല്ല മിണ്ടത്തില്ല. കെട്ടിപ്പിടിക്കരുത്, ഇല്ല, ഇതൊന്നും ഞാൻ ചെയ്യത്തില്ല, എനിക്കൊന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി. അവർ എന്നാ എൻ്റെ കൂടെ വന്നു പറഞ്ഞു. അങ്ങനെ കയറി അകത്ത് പോയി, സ്റ്റുഡിയോയ്ക്കകത്ത്. അപ്പൊ അവിടെ അഭിനയിക്കാൻ ഇഷ്ടം പോലെ ഹൃദയപൂർവ്വ സിനിമയുടെ ഷൂട്ടിങ്ങാണ്, ഷൂട്ടിങ് സമയമാണ്.
ഉം
അപ്പം കയറി ചെല്ലാൻ പറഞ്ഞു. കയറി ചെന്നു.
ഉം.
ചെന്നപ്പോ ഇങ്ങനെ നിപ്പുണ്ട് മോഹൻലാൽ. എനിക്ക് കണ്ടപ്പോ
രോമാഞ്ചം വന്നോ?
പേടിച്ചു. എനിക്ക് എന്താ എന്നുവെച്ചാ ഇങ്ങനെ നിക്കുന്നുണ്ടല്ലോ, പാവത്താനെ പോലെ നിക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്യും, നമുക്കൊരു വെപ്രാളമല്ലേ, നമ്മൾ ആദ്യം കാണുമല്ലേ. അപ്പൊ ഞാൻ ഒന്നും മിണ്ടിയില്ല. അപ്പൊ 5 മിനിറ്റ് കഴിഞ്ഞപ്പോ ഞാൻ എന്നുണ്ണിക്കുട്ടനെ ഒന്ന് കാണാൻ, എന്നുണ്ണിക്കുട്ടനെ ഒന്ന് കാണാൻ ഇത്രയും പറഞ്ഞു.
ഉം
അപ്പൊ മോഹൻലാൽ ഉം ഉം എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഇങ്ങോട്ട് മാങ്ങറി നിൽക്കുന്നവര് പറഞ്ഞു. ഉടനെ മോഹൻലാലിൻ്റെ അടുത്തേക്ക് മാറ്റി നിർത്തി. അന്നേരം ഒരു ഫോട്ടോ ഇവിടെ എടുത്തു. അപ്പൊ മോഹൻലാലിനെ ഇങ്ങനെ പിടിച്ചേക്കല്ലേ, കൈ താത്തിടാൻ പറഞ്ഞു.
ഉം.
കൈതാത്തിട്ടു.
നാണം വരുന്നു പറയുമ്പോ.
അങ്ങനെ എന്നെ കൈതാത്തിട്ടു. കൈതാത്തിട്ടു ആ ഫോട്ടോയും എടുത്തു. അങ്ങനെ ഫോട്ടോ എടുത്തു കഴിഞ്ഞ് തിരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നാളെ ഞാൻ മരിച്ചു പോയാലും കുഴപ്പമില്ല, നാളെ മരിക്കണ്ട, ഞാൻ മരിക്കുമ്പോൾ മരിച്ചാൽ മതി. അങ്ങനെ എൻ്റെ ജീവിതം ഒരു അഭിലാഷമായിരുന്നില്ല. വർഷങ്ങളായിട്ട് എനിക്ക് മോഹൻലാലിനെ കാണണം, മോഹൻലാലിനെ കാണണം. 10-35 വർഷത്തെ ആഗ്രഹമാണ് സാധിച്ചത്. ഒരാഗ്രഹം എനിക്ക് ആ കുസൃതി എല്ലാ സിനിമയെ കാണുമ്പോഴേ ഒരു പ്രത്യേക കുസൃതിയല്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം. ഉം.
എന്താണെന്നറിയാൻ പാടില്ല, എന്ത് പറഞ്ഞാലും എനിക്ക് മോഹൻലാൽ എന്ന് പറഞ്ഞാൽ മറ്റൊരു നടനെ എനിക്ക് അതുപോലെ ഒരു എല്ലാവരെയും ഇഷ്ടമാണ്.
ഉം.
പക്ഷെ മോഹൻലാലിന്റെ ആ കുസൃത്തരങ്ങളും ഏത് പടത്തിൽ വന്നാലും ഒന്ന് ചാഞ്ഞും ചരിഞ്ഞു വന്നാലും ഒരു പൂന്നുള്ളി നിന്നാലും ഒന്നുമില്ല, ഒന്ന് ചുമ്മാ ഒരുത്തനായിട്ട് ഒന്ന് വർത്താനം പറഞ്ഞു വന്നാലും ഒരു കുസൃതി കൊടുക്കുകയല്ലേ.
ഉം. ഉം.
അതെനിക്കൊരു ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെ കാണിച്ചാലും എന്നെ
മഞ്ജു വാര്യര്.
മഞ്ജു വാര്യരായിട്ട് തല്ലു പിടിക്കുന്ന ആറാം തമ്പുരാനകത്ത് എന്ത് അങ്ങനെ ഉർവശിയായിട്ട് അങ്ങനെ ഓരോ രംഗത്തിലും ഒരു പ്രത്യേകതയല്ലേ, അതെനിക്ക് വളരെ വളരെ ഇഷ്ടമാണ്.
ആറാം തവണ. ഉം. ഉം. ഉം.
എന്താന്നറിയാൻ പാടില്ല എനിക്കത്. എൻ്റെ ഒരു മകനേക്കാൾ 7 വയസ്സിന് മൂപ്പാണ്.
ഉം.
എൻ്റെ 15 വയസ്സിലെ എൻ്റെ മകൻ.
ഉം.
അപ്പം അവൻ്റെ 54 വയസ്സിലവൻ മരിച്ചു.
ഉം.
ഇപ്പം 2 വർഷം 56 വയസ്സ് അവനായി.
ഉം.
അവനേക്കാൾ 7 വയസ്സിന് മൂപ്പാണ് മോഹൻലാൽ.
ഉം.
പക്ഷേ എനിക്ക് അവനെപ്പോലെ തന്നെ ഇരിക്കുന്നേ ഒരു ഷേപ്പുണ്ട് എൻ്റെ കുഞ്ഞിന്.
ഉം.
എല്ലാവരും അത് പറയാം. അതുപോലെ എനിക്ക് എപ്പോൾ കണ്ടാലും അതൊരു ഓർമ്മ എൻ്റെ മകൻ്റെ സ്ഥാനത്താണ്. എന്നുണ്ണിക്കുട്ടനെ ഒന്ന് കാണാൻ ഈ അമ്മയെ എത്ര കൊതിപ്പതെന്ന് പൊന്നുണ്ണി ഉണ്ടോ അറിഞ്ഞിടുന്നു പറഞ്ഞൊരു കവിതയുണ്ട്.
എത്ര കവിതകൾ എഴുതിയേക്കുന്നേന്നറിയാമോ?
മോഹൻലാൽ
ചില്ലറക്കാരിയൊന്നല്ല കേട്ടോ.
കഥ തിരക്കഥ വരെ എഴുതി.
അതെ. കണ്ടപ്പോ കരഞ്ഞോ?
ഞാനോ? ഇല്ല, സന്തോഷം കൊണ്ട് ഒന്നും മിണ്ടാൻ പറ്റത്തില്ല.
ഉം. അതാ ഞാൻ ചോദിച്ചേ, സന്തോഷം കൊണ്ട് നമുക്ക് വരുന്നൊരു കണ്ണീരുണ്ടല്ലോ.
ഓ ഒരു കരഞ്ഞില്ല കരഞ്ഞില്ല, സന്തോഷം കൊണ്ട് എനിക്ക് ഒരു വെപ്രാളം.
ആ, കരഞ്ഞില്ല.
എന്ത് ചെയ്യും കണ്ടിട്ട് എന്താ പറയാ, അവരൊന്നും മിണ്ടുന്നില്ല, ഞാനും ഒന്ന് എന്താ പറയാ, ഇവരെല്ലാം പറഞ്ഞു പേടിപ്പിച്ചല്ലേ കൊണ്ടുപോയേക്കുന്നേ, ഒന്നും മിണ്ടരുത്, ഒന്നും പറയരുത്.
ഉം.
അപ്പൊ നമുക്ക് എന്ത് അവരുടെ ഷൂട്ടിങ് നടക്കുന്നത്, അപ്പൊ നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ?
ഉം.
അപ്പൊ അങ്ങനെ ഒരു പോക്ക് പോയി കണ്ടു. നമുക്ക് വളരെ വളരെ സന്തോഷമായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മുടെ ജീവിതത്തിൽ ഞാൻ ഓർത്തിട്ടുണ്ടോ മോഹൻലാലിൻ്റെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന്. എനിക്ക് ഫോട്ടോ ഒന്നും എടുക്കുമെന്ന് അറിയത്തില്ലല്ലോ, ഞാനൊന്ന് കാണണമെന്നും പറഞ്ഞല്ലേ പോയുള്ളൂ.
ആ, അമ്മേനെ തിരിച്ചറിഞ്ഞായിരുന്നോ? ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞോ?
ഇല്ല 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 ഇല്ല,
ഇല്ല. ചിലപ്പോ കണ്ടിട്ട് ഓർക്കാത്തോണ്ടായിരിക്കാട്ടെ.
കണ്ടിട്ടില്ലല്ലോ, ഇല്ല.
കണ്ടിട്ടേ ഇല്ല. അതല്ല, നേരിട്ട് കണ്ടിട്ടില്ല എന്നാണ്.
ആ
പക്ഷെ വീഡിയോസ് ഒരുപാട് വന്നിട്ടുണ്ടല്ലോ അമ്മയുടെ, അതെങ്ങനെ കണ്ടിട്ടുണ്ട് എന്ന് ആള് പറഞ്ഞു.
ആ ആ ആ ആ ആ അതൊന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, അതൊന്നും പറഞ്ഞില്ല പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല. ചിലപ്പോ സമയമില്ലാത്തോണ്ട് ചിലപ്പോ കണ്ടിട്ടൊക്കെ ഉണ്ടാവും. ലാലേട്ടൻ എനിക്ക് തോന്നുന്നു കൊറേയൊക്കെ ഈ സോഷ്യൽ മീഡിയ ഫുൾ ഇങ്ങനെ നന്നായിട്ട് വീക്ഷിക്കുന്ന ഒരാളാന്നൊക്കെ കേട്ടിട്ടുണ്ട്, എനിക്കറിയത്തില്ല.
ആണോ ആണോ? ആ, എനിക്കും അറിയത്തില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു, എനിക്ക് മാനേജർമാരൊന്നുമില്ല, മോഹൻലാലിന്റെ കവിത എഴുതി വൈറലായതാണ്, റെഡ് കാർപ്പറ്റിൽ പോയി എനിക്ക് മല്ലിക സുകുമാരൻ ട്രോഫിയൊക്കെ തന്നിട്ടുണ്ട്, അതൊന്ന് പറയേ എന്നെ കയറ്റി വിടുമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അവരത് പറഞ്ഞു എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ പിന്നെ കയറ്റി വിടത്തില്ലല്ലോ.
ഉം. ഉം. ഉം.
അങ്ങനെ പോയി കണ്ടു.
ഉം. അങ്ങനെ കൊറേ ഞങ്ങള് നേരത്തെ ഞാൻ അമ്മേനെ കാണാൻ വരുമ്പോ ലാലേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്നെങ്കിലും കാണും എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമായിരുന്നു നമ്മള് ചെയ്തിരുന്നേച്ചത്.
ആ, അതായിരുന്നു ഇപ്പൊ ആ ചെറുക്കനെ അങ്ങനെ ഇടാൻ കാരണം എല്ലാരും വരുന്നവരോട് പറയും, എന്നോട് ചോദിക്കുക ഏറ്റവും വലിയ ആഗ്രഹം എന്താ? ഞാൻ പറയും എനിക്ക് മോഹൻലാലിനെ ഒന്ന് കണ്ടാൽ മതി, എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് മോഹൻലാലിനെ ഒന്ന് നേരിട്ട് കണ്ടാൽ മതി. എൻ്റെ അമ്മ അങ്ങനെ പറയാം, എനിക്ക് അതാണ് എനിക്കിഷ്ടം, വേറെ എനിക്ക് ആഗ്രഹമൊന്നുമില്ല. അപ്പം നമ്മുടെ ദൈവം അനുഗ്രഹിച്ച് നമുക്ക് യാതൊരു, പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു എന്ന് മാത്രം, അതെൻ്റെ ഒരു ഇഷ്ടം.
ഉം. ഉം.
കൊച്ചുമകൻ്റെ മക്കളുടെ അടുത്തൊന്നും പോയി നിൽക്കാൻ എനിക്ക് ഇഷ്ടമില്ല.
ഉം.
നല്ല ജോലിയൊക്കെ പിള്ളേർക്കുണ്ട്, കൊച്ചുമോക്കാണ്.
ഉം.
പക്ഷെ ആരുടെയും കസ്റ്റഡി എനിക്ക് ഇഷ്ടമല്ല മോനെ. എത്ര ദിവസം നിൽക്കും? 10 ദിവസം നിൽക്കുമ്പോൾ എല്ലാവർക്കും വെറുപ്പാവും ഇല്ലേ?
അമ്മ അച്ഛനും ഇവിടെ ഊണൊക്കെ ഉണ്ടാക്കി കൊടുത്താണ് അമ്മ അച്ഛനും ഒക്കെ നിക്കുന്നത്.
അതെ,
നമ്മള് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ ഭയങ്കര തിരക്കായിരുന്നു.
തിരക്ക്.
അപ്പൊ ഞാൻ ഓക്കെ നമ്മള്
മീൻ വെട്ടണം, കറി പിന്നെ സാമ്പാർ വെക്കണം, കൂട്ടുകറി വെക്കണം, എന്തോരം തോരൻ കറി വെക്കണം, മീൻ വറുക്കണം, മീൻ കറി ഉണ്ടാക്കണം, ചോറ് ഊറ്റി വെക്കണം, എല്ലാം ജോലിയല്ലേ.
ഉം.
അച്ചാറുണ്ടാക്കണം, പാത്രം എല്ലാം റെഡിയാക്കണം, തിളച്ച വെള്ളം ഉണ്ടാക്കി വെക്കണം.
ഉം. ഉം.
അപ്പം നമുക്ക് തിരക്കോട് തിരക്കായിരിക്കും. ഞാൻ മാത്രമല്ലേ ഉള്ളൂ, പുള്ളി എന്തെങ്കിലും സഹായിച്ചു തരുമെന്നല്ലാതെ വേറൊന്നിനും കൂട്ടത്തില്ല.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒട്ടും സമയം കിട്ടും. പിന്നെ ആ കറക്റ്റ് സമയത്ത് ഇത് ഉണ്ടാക്കി കൊടുക്കണ്ടേ?
ഉം. ഉം.
ആൾക്കാർ വരുമ്പോൾ നമ്മൾ കൊടുത്താലല്ലേ ഇത് തീരത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ പൈസയൊക്കെ പോകുമല്ലോ.
ഉം. പൈസ പോവും. അന്ന് ഇപ്പൊ രാവിലെ ആയിരുന്നോ പോയി കണ്ട? അപ്പൊ ഈ തിരക്കുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാ മാറ്റി വെച്ചത്?
എല്ലാം കഴിഞ്ഞ് അപ്പൊ 10 മണിക്ക്, ഒരു 10-11 മണിയായപ്പോഴത്തേനും ഇവിടെ കുറേ പേര് സെക്യൂരിറ്റികൾ നിൽക്കുന്നു, കറുത്ത ഇങ്ങനത്തെ ഉടുപ്പൊക്കെ ഇട്ടിട്ടേ. അപ്പൊ ഞാൻ ഓർത്ത് എന്താ ഇതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്തേ ആരാ മോനെ വരുന്നു? അത് മോഹൻലാലാ വരുന്നെന്ന് പറഞ്ഞു. അയ്യോ, അപ്പൊ ഞാൻ ചോദിച്ചു ഇപ്പൊ വരുമോ?
ഉം.
ഇപ്പം വരും, ഇതേ ശാന്തിപുരം കോളനിയുടെ അവിടെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കി നിന്നു. നോക്കി നിന്ന് കഴിഞ്ഞപ്പോ മീൻ വെട്ടി കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴുകിയൊക്കെ വെച്ചിട്ട് ആ ഉടുപ്പൊക്കെ മാറി കൈയൊക്കെ കഴുകിയിട്ട് പോയി നോക്കി. അവിടെ ചെന്നപ്പോ അകത്ത് കയറിപ്പോയി. അപ്പൊ കാണാൻ പറ്റില്ല.
ഉം.
അപ്പൊ ഞാൻ അതിന് പോയിട്ട് വരുമ്പോഴത്തേനും ചോറെല്ലാം റെഡിയാകത്തില്ലല്ലോ.
ഉം.
ഞാനവിടെ വന്ന് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ അവർ പറഞ്ഞു 5 മണിക്ക് പോവുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് വേഗം ചോറും കറിയെല്ലാം റെഡിയായപ്പോ അവിടുന്ന് തന്നെ 10 ചോറിന് ആള് വന്നു, ഷൂട്ടിങ്ങുകാർ തന്നെ.
ഉം.
അപ്പൊ 10 ചോറ് 20 ചോറേ വെക്കത്തുള്ളൂ. 10 ചോറ് അങ്ങനെ പോയി. പിന്നെ 10 പേർക്ക് കൊടുത്താണല്ലോ.
ഉം.
കൊടുത്തു കഴിഞ്ഞിട്ട് പാത്രം എല്ലാം വാരി കൂട്ടി അവിടെ ഇട്ടിട്ട് വേഗം തന്നെ കാലും കൈയെല്ലാം തേച്ചിട്ട് വേഗം പോയി.
ഉം.
അവിടെ പോയി കുത്തിയിരുന്നു. കുത്തിയിരുന്നിരുന്നിരുന്നിരുന്ന് ഒരു 3 മണി 4 മണിയായപ്പോൾ വിളിച്ചു. അങ്ങനെയാണ് കണ്ടത്.
കണ്ടത്. ഇവിടെ വന്നിട്ട് എന്താ പറഞ്ഞേ? ആളുകളൊക്കെ എന്താ പറഞ്ഞത്? കണ്ടു എന്ന് പറഞ്ഞപ്പോ വിശ്വസിച്ച ആളുകള്?
ആളുകൾ വിശ്വസിച്ചു.
ആ.
അപ്പോഴത്തേന് ഒരുത്തി മാത്രം എൻ്റെ അടുത്ത് പറഞ്ഞു, മോഹൻലാൽ ഫോട്ടോയോ പോന്നും പറഞ്ഞ് അങ്ങോട്ട് ഊതിക്കളി.
ഉം.
നമ്മുടെയൊക്കെ കാശ് കൊണ്ട് മോഹൻലാൽ കാശുകാരനെ. അവന് പോയി പണി നോക്കട്ടെ. താൻ എത്ര സിനിമ കണ്ടിട്ടുണ്ട് മോഹൻലാലിന്റെ? താൻ എത്ര സിനിമ മോഹൻലാലിന്റെ കണ്ടിട്ടുണ്ട്? പിന്നെ തനിക്കിത് പറയാൻ അർഹതയുണ്ടോടോ? ഈ ലോകായ ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു വ്യക്തിയെ ഇങ്ങനെ പറയാൻ എനിക്ക് താണമുണ്ടോടോ എന്ന് ചോദിച്ചു.
ഉം.
എന്നിട്ട് ഞാൻ മറ്റുള്ളവരെല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഞാൻ 1-2 പേരെ കാണിച്ചു. അവരെല്ലാം പറഞ്ഞു, അയ്യോ ചേച്ചി നല്ല കാര്യമായി ഇപ്പൊ, നല്ല കാര്യം, ആർക്കും സാധിക്കത്തില്ലല്ലോ, ആർക്കാ കിട്ടുന്ന അങ്ങനെ ഒരു ഭാഗ്യം എന്നും പറഞ്ഞ് എല്ലാവരും നല്ല സ്നേഹം കാണിച്ചു. ഇന്നലെയും കൂടെ ഒരു കുട്ടി വന്നിട്ട് ഈ ഫ്ലാറ്റിലൊരു പെണ്ണ് ഫോട്ടോ എടുത്തിട്ട് പോയി.
ഉം.
വേറെ ഇവിടെ ഒരു ഉമ്മച്ചിയുണ്ട്. അവര് എല്ലാ പിന്നെ വേറൊരു അതിശയമുണ്ട് മോനെ.
ഉം.
ഞങ്ങളുടെ ഈ കട ഇങ്ങനെ കിടക്കുമ്പോ ഈ കട്ടിലിൻ്റെ അടിയെല്ലാം എലി വന്ന് കുത്തിയിട്ട് ഈ കാലൊക്കെ താന്നു പോയി.
ഉം. ആ
എൻ്റെ ഭർത്താവിൻ്റെ കാല് മുറിഞ്ഞായിരുന്നു കേട്ടോ.
മുറിഞ്ഞിരിക്കണം.
മുറിക്കാൻ പറഞ്ഞു കാല്.
ഉം.
എന്നിട്ട് അത് ഓപ്പറേഷൻ ചെയ്ത് ലിനയെന്ന് പറഞ്ഞിട്ട് പാലാരിവട്ടത്ത് ദൈവശക്തി എന്ന് പറയുന്നത് ഭയങ്കര അത്ഭുതം നടന്നു മോനെ.
ഉം.
ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ ഈ കാല് മുറിക്കണമെന്ന് പറഞ്ഞു.
ഉം. ആ ആ
അങ്ങനെ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാനങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ കൊണ്ടുപോയിട്ട് അവർ ഓപ്പറേഷൻ ചെയ്ത് വിട്ടു. ഇവിടെ വന്ന് കാല് പിന്നെയും കുളവായി. ഈ വെള്ളം ഇവിടെ അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഈ ഒരു പെണ്ണ് കയറി വരിക നമ്മുടെ കടയിലേക്ക്.
ആ. ഉം.
ഞാൻ ഓർത്ത് നമ്മൾ കണ്ടിട്ടില്ല.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു അതിഥിയായി ഇന്ന് വന്ന് കേട്ടോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഇരിക്ക് ചായ കുടിക്കാന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ഇത്രയും ഒന്നും വൃത്തിയായിട്ടില്ല അവിടെ.
ഉം.
അന്നേരം ആ കൊച്ചു പറഞ്ഞു, നിങ്ങളെങ്ങനെ ഈ കാലിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു കാല് ഇങ്ങനെ ഒരു കുപ്പിച്ചില്ല് കൊണ്ട് പോയിസനായി, ബോധം തുണിയില്ലാതൊക്കെ ഇതിലെ ഓടി അങ്ങനെയൊക്കെ ആയതാ. അപ്പം മരിച്ചു പോകുമെന്ന് പറഞ്ഞാ. അപ്പം അതിങ്ങനെ ലിനയെന്ന് പറഞ്ഞൊരു കൊച്ച് ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഞങ്ങൾ പോയില്ലെങ്കിലും അത് പൈസ മുടക്കി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി എല്ലാം കരിച്ച് 8 മാസം. 8 മാസം എന്ന് പറയുമ്പോൾ ആരെങ്കിലും ചെയ്യുമോ? ദിവസം പോകാൻ 200 രൂപ വണ്ടിക്കൂലി വേണം. ആ 200 രൂപ പോരാഞ്ഞിട്ട് ഭക്ഷണം 5000 രൂപ 4000 രൂപ 10 ദിവസം ആകുമ്പോൾ കൊണ്ട് തരും. അതുപോലെ നമുക്കുള്ള ഭക്ഷണങ്ങൾ റവ, ഗോതമ്പ് പൊടി, വെളിച്ചെണ്ണ, ഓയില്, പിന്നെ അച്ചാറ്, ഇതെല്ലാം അത് കൊണ്ട് തരും. ഇങ്ങനെയായപ്പോൾ ഞാൻ ഓർക്കുകയുമേ ഈ കൊച്ച് ഏതാ എന്താന്ന് നമുക്ക് ഒരു പിടിയില്ലല്ലോ. അപ്പോൾ ആശ്രയം കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ നമുക്ക് പരിചയമില്ലാത്തൊരു വ്യക്തിയല്ലേ, ഞാൻ പറഞ്ഞു വേണ്ട മോളെ, ഞങ്ങൾ എറണാകുളത്ത് തന്നെ പോയിക്കോളാന്ന് പറഞ്ഞു. എൻ്റെ മോന് 8 മാസം ആ കൊച്ചു മരുന്ന് ഒരു മൂന്നാം ദിവസം 300 രൂപയുടെ മരുന്ന് വേണം. അത് കഴിഞ്ഞപ്പോൾ അവിടെ എല്ലാം മൊത്തം മണ്ണടിച്ചു, അതിൻ്റെ പുറത്ത് മെറ്റിലടിച്ചു, സിമെൻറ്റ് ഇട്ട് അത്രയും വൃത്തിയാക്കി തന്നു. കസേര, മേശ അതെല്ലാം കൊണ്ട് തന്നു. എന്നിട്ട് ഇന്നും എല്ലാ മാസവും ഗോതമ്പ് പൊടി 2 കിലോ, റവ 2 കിലോ, പുട്ടുപൊടി 2 കിലോ, 1 കിലോ ഓയില്, 1 കിലോ വെളിച്ചെണ്ണ, ഒരു കുപ്പി അച്ചാറ്, പിന്നെ 1000 രൂപ ഗ്യാസ് മേടിച്ചോന്നും പറഞ്ഞ് എനിക്കും തരും. ഈ ഓണത്തിന് 1500 രൂപയുടെ സാരി അയാൾക്ക് മുണ്ട് കഴിഞ്ഞ കൊല്ലത്തിന് ഓണത്തിനും കൊണ്ട് തന്നു കേട്ടോ. ശർക്കര വരട്ടി, ഈ എല്ലാ ദൈവം എന്ന് പറഞ്ഞ ഒരു ദൈവം പ്രത്യക്ഷപ്പെട്ട പോലെ സർവശക്തനായ ദൈവം ഇങ്ങനെ വരുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെനിക്ക് അനുഭവം ഉണ്ടായി.
ആൾക്ക് നേരിട്ട് കൊണ്ട് തരാൻ പറ്റില്ലല്ലോ, അപ്പൊ ഇതുപോലെ ആളുകൾ.
ആ ദൈവത്തെ, അതെ, അത് മോനെ ദൈവസാക്ഷിയാണ്. ഞാൻ അതിനെക്കുറിച്ച് കവിത എഴുതി.
ഉം.
മകളെ മറക്കില്ല മരിക്കും നാൾ വരേക്കും മനുഷ്യ പുഴുക്കളാം രണ്ടാത്മാക്കളെ വാരിപ്പുണർന്നു നീയും മാറോടണച്ചുവല്ലോ, മദർ തേരേസയാണോ മാനത്തെ പൊന്നമ്പിളിയോ കുഞ്ഞിളം ചിരി തൂകി എൻ മുന്നിൽ വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ അതതിന് കൊടുത്തു തന്നെ കവിത.
ഉം.
എന്നിട്ട് ഇത് ചോറ് തൊലിക്കുമായിരുന്നു കൂര, അത് കെട്ടിത്തന്നു. ആര് ചെയ്യും മോനെ അങ്ങനെ പൈസ മുടക്കി? ആരെങ്കിലും ചെയ്യുമോ? കാര്യം അതിന് കഴിവുണ്ടായിരിക്കാം, ഉണ്ട്.
ഉം.
പക്ഷെ എന്നാ ചെയ്യുമോ? ഇന്ന് കാശുള്ളവരാരെങ്കിലും ചെയ്യുമോ? എനിക്കത് മറക്കാം. എന്നിട്ട് അപ്പൊ ഈ ഫോട്ടോ എടുത്തെന്ന് ഞാൻ പറഞ്ഞു.
ആ.
ഫോട്ടോ എടുത്തെന്ന് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞ് പിന്നെ അപ്പൊ എൻ്റെ കൊച്ചുമോൻ്റെ പേര് വിപിൻ, അവൻ്റെ അടുത്താണ് ഫോട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഫോണില്ലാത്തതുകൊണ്ട് ആ അവൻ്റെ ഫോണിലേക്ക് വിട്ടു എന്ന് പറഞ്ഞു. അപ്പൊ മോനോട് ഞാൻ പറഞ്ഞു, മോനെ അത് വരുമ്പോഴത്തേനും ഒന്ന് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. കൊച്ചയച്ചു കൊടുത്തു. കൊച്ചയച്ചു കൊടുത്ത സുധാമേ ഞങ്ങൾ ഫോട്ടോ കണ്ടു എന്നും പറഞ്ഞ് എന്നെ വിളിച്ചു പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ കണ്ടില്ല മോളെ, എനിക്ക് ഫോണില്ലല്ലോ, ചെറിയ ഫോണല്ലേ ഉള്ളൂ.
ഉം. ഉം.
ദൈവമേ, ഞാനിങ്ങനെ അവിടുന്ന് ഇതുപോലെ ഇറങ്ങി ഇങ്ങോട്ട് വരിക. സന്ധ്യയായി. സന്ധ്യയായപ്പോൾ ഒരു കാറ് വന്ന് എൻ്റെ മുമ്പിൽ നിന്നു. എൻ്റെ മുമ്പിൽ നിന്ന് കഴിഞ്ഞിട്ട് രണ്ട് ഫോട്ടോ ഞാനിങ്ങനെ തുറന്നു നോക്കി, ഒരു ഗിഫ്റ്റിനാന്ന് പറഞ്ഞ് തന്നു.
ഉം. ആ.
ഞാൻ തുറന്നു നോക്കിയപ്പോൾ മോഹൻലാലിൻ്റെ രണ്ട് ഫോട്ടോ. ഒന്ന് ഞാൻ കൈ തൊഴുത് നിൽക്കുന്നു, ഒന്ന് മോഹൻലാലിനോടൊപ്പം നിൽക്കുന്നു. അത്ഭുതമല്ലേ ആ കൊച്ചെനിക്കത് ഞാൻ കാണുമോ അല്ലെങ്കിൽ
അതെ അതെ അതെ.
ഇത്ര ഇതുപോലെ മനുഷ്യരുണ്ടോ ഞാൻ ആലോചിക്കാൻ മോനെ. ദൈവത്തിൻ്റെ ഒരു ഭയങ്കര അത്ഭുതം അങ്ങനെ നടന്നു. അപ്പം ആ കൊച്ചിനെ എനിക്കത് ഓർക്കാൻ പറ്റില്ല. എപ്പോഴും എന്നും വിളിക്കാൻ, എല്ലാ ദിവസവും വിളിക്കാം, അമ്മ വിഷമിക്കല്ലേ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷമായിട്ട്.
ഉം.
അപ്പം അങ്ങനെയൊക്കെയാണെന്നറിയാം. അപ്പം ഈ മോഹൻലാലിനെ എനിക്കങ്ങനെ ഫോട്ടോ എടുത്താലും ഞാൻ കണ്ടില്ല. അപ്പം ആ കൊച്ചങ്ങനെ കൊണ്ട് കാണിച്ചുകൊണ്ട് കണ്ടത് നല്ല ഭദ്രമായിട്ട് ഇതാക്കി പ്ലാസ്റ്റിക്കൊക്കെ പൊതിഞ്ഞ് ഭംഗിയാക്കി കൊണ്ട് എനിക്ക് തോന്നുന്നു
കണ്ടു. ഇപ്പൊ എന്തായാലും സന്തോഷായില്ലേ?
സന്തോഷമായി
മോഹൻലാലിനെ കണ്ടപ്പോ അത്രയും സന്തോഷായി.
കണ്ട്. അയ്യോ എനിക്ക് സന്തോഷമായി മോനെ എനിക്ക്. അപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ മറ്റേ ഇതിൽ കണ്ടു ഞാൻ പത്രത്തിലെ മറ്റേ അപ്പൊ ഞാൻ ഇങ്ങനെ എഴുതു എന്നാന്നോ, അമ്മതൻ ഞാൻ പറയാ, അമ്മതൻ സൗമ്യമാം സ്വാന്തന അമ്മതൻ സൗമ്യമാം ശാന്തന ശാന്ത അമ്മതൻ ശാന്തമാം അമ്മതൻ സൗമ്യമാം ശാന്ത സ്പർശനമല്ലയോ പൊന്നുണ്ണി തൻ്റെ വിജയമെല്ലാം.
പത്രത്തിലൊക്കെ കണ്ടു.
അത് ഞാൻ ഒരിക്കൽ വായിച്ചിട്ടുണ്ട്. അമ്മ മകൻ കുഞ്ഞുനാളിൽ ആദ്യത്തെ ആ ഷൂട്ടിങ് സമയങ്ങളിലൊക്കെ ഇങ്ങനെ വന്ന് അഭിനയിച്ചിട്ട് കിടക്കുമ്പോൾ അമ്മ പോയിട്ട് മോനെ ഇങ്ങനെ തടയുകയൊക്കെ കൊടുക്കുമെന്ന് മോഹൻലാലിന്റെ അമ്മ.
ഉം. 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 ആ.
ഞാൻ പണ്ടെങ്ങോ വായിച്ചിട്ടുണ്ട്.
ആ.
ഇങ്ങനെ അഭിനയിച്ചിട്ട് വന്ന് കിടക്കുമ്പോ ദൈവമേ കഷ്ടപ്പെട്ടായിരിക്കും എൻ്റെ മോനെ അഭിനയിച്ചെന്നൊക്കെ ഓർത്തിട്ട് അമ്മ പോയിട്ട് ഇങ്ങനെ തടവിയൊക്കെ കൊടുക്കും.
ആ. ആ. തടവി കൊടുക്കായിരുന്നു.
അപ്പൊ ഞാൻ അത് തന്നെയല്ല, മോഹൻലാലിന് മാതാപിതാക്കളെ ഭയങ്കര അതാണ് ആ വിജയത്തിന്റെ എല്ലാം രഹസ്യം.
ഭയങ്കര.
അപ്പൊ അതാ ഞാൻ പറഞ്ഞ അമ്മതൻ സൗമ്യമാം സാന്തന സ്പർശങ്ങളല്ലയോ പൊന്നുണ്ണി തൻ്റെ വിജയമെല്ലാം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും എഴുതി വെച്ചു. അപ്പൊ ഞാനപ്പോ തന്നെ ഓർത്തു, ഇതിനെല്ലാം കാരണം ദൈവഭക്തി. മോഹൻലാലിന് അച്ഛനും അമ്മയും ദൈവത്തിന് പണ്ട് ഞാൻ അപ്പം മോനോട് പറഞ്ഞില്ലേ, ഒരു 3000 രൂപ കിട്ടിയിട്ട് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു എന്നും പറഞ്ഞു.
ആ. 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 അതെ.
അപ്പൊ അവിടെ തൊട്ടേ ഉയർന്നുയർന്നു പോരുമല്ലേ മാതാപിതാക്കൾ. ആ ബഹുമാനത്തിന്റെ ഒരു ഇതാണ്.
ഉം.
എവിടം വരെ വിസ്മയപ്രഭുവല്ലേ, വിസ്മയം തന്നെയല്ലേ.
അതെ.
എങ്ങനെ കാണിച്ചാലും ഒരു ഇപ്പൊ മകൾ വരുന്നു എന്നൊക്കെ കണ്ടു, പക്ഷെ പടത്തിലൊന്നും കണ്ടിട്ടില്ലല്ലേ.
ഉം. അല്ല, വരും എന്തായാലും.
വരും അല്ലേ, വന്നല്ലോ ഇനി മകൾ വരട്ടെ.
മകൻ എന്തായാലും വന്നല്ലോ, വരട്ടെ. Thank you so much. എനിക്ക് അമ്മയോട് കുറച്ച് സംസാരിക്കണം എന്നുണ്ടായിരുന്നു. ലാലേട്ടനെ കണ്ടു കഴിഞ്ഞിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അറിയണം എന്നുണ്ടായിരുന്നു.
കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് എന്തോ ഒരു സന്തോഷമായിരുന്നു മോനെ. എനിക്ക് ലാലേട്ടനെ കണ്ടു കഴിഞ്ഞിട്ട് എല്ലാരെയും കൊണ്ട് ഈ ഫോട്ടോ കാണിക്കണം.
ആ.
അപ്പൊ ഇവിടെ ഓട്ടോ സ്റ്റാൻഡിൽ കൊണ്ട് ഇപ്പൊ ആരും ഇവിടെ ഇല്ല, 3-4 പേരെ കാണിച്ചു കൊടുത്തു. അപ്പൊ അവരെല്ലാം പറഞ്ഞു നല്ല കാര്യം നല്ല കാര്യം എന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് വിട്ടോ ആ കേട്ട് പോയി.
എല്ലാം പറയാൻ പറയും, ഇവനെ കണ്ട് കാണിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാവരെയും കൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് എല്ലാവർക്കും സന്തോഷം, വളരെ വളരെ സന്തോഷം. എനിക്കത് ഇവിടെ ഒരു ഉമ്മച്ചി ഉണ്ട്, ആ ഉമ്മച്ചി എടുത്ത് ആദ്യം കൊണ്ട് ഇവർക്ക് കാറിന് ഇവർ കൊണ്ട് ഫോട്ടോ തന്നപ്പോൾ ഞാൻ ആ ഉമ്മച്ചി എടുത്തത്, ഉമ്മച്ചി ഇത് കണ്ടോ ഉമ്മച്ചി എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ ഉമ്മച്ചിക്ക് ഭയങ്കര സന്തോഷമായി.
ഉം.
അപ്പൊ ഉമ്മച്ചി എല്ലാവരും ഉമ്മച്ചി കാണിച്ചു കൊടുത്തു.
ഉം.
അപ്പൊ എല്ലാവരും പറഞ്ഞു, ഇത്ര ഒരു ഭാഗ്യം കിട്ടിയല്ലോ, ഞങ്ങളൊക്കെ മോഹൻലാലിനെ ഒന്ന് കാണാൻ കൊതിക്കുകയാണ്.
നേരത്തെയൊക്കെ വീഡിയോ ചെയ്യുമ്പോഴേ കണ്ടിട്ടില്ലായിരുന്നല്ലോ, അപ്പൊ എല്ലാരും കളിയാക്കിയിട്ടൊക്കെ ഉണ്ടാവുമല്ലോ.
ആ കളിയാക്കിയിട്ടുണ്ട് പിന്നെ.
അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവരുടെയും സമാധാനായി.
ഓ അത് എല്ലാവർക്കും സമാധാനം. ഞാൻ എപ്പോഴും പറയേ, ഓ മോഹൻലാൽ ഇപ്പം വരും തന്നെ കാണാൻ എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കും. അപ്പൊ ഞാൻ പറയും, ഞാൻ എവിടെയാന്ന് മോഹൻലാൽ അറിയാം, മോഹൻലാൽ ആരാ ഞാനാര്. മോഹൻലാൽ വലിയ തിരക്കി നടക്കുന്ന സമയത്ത് ഞാൻ എവിടെയാ എന്താന്ന് അങ്ങേർക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ ഞാൻ തിരക്കി പിടിച്ച് അന്നേരം പോയി കണ്ടു. അപ്പൊ മല്ലിക സുകുമാരൻ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, മോഹൻലാൽ അങ്ങനെയുള്ള ഒരാളല്ല. ചിലരെന്നോട് പറഞ്ഞു, ഏയ് അങ്ങനെ വലിയ മറ്റേ അങ്ങനെയാണ് ഇങ്ങനെയാണ് ആട്ടിപ്പായിക്കും. എന്നെ ആരും ആട്ടിപ്പായിച്ചില്ല. മോഹൻലാൽ ഒരു പാവത്താനായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചെന്നിട്ട് ചേർത്ത് പിടിച്ച് ഫോട്ടോ എടുത്ത് ഞാൻ പോരുകയും ഞാൻ പറഞ്ഞു, നാളെ എനിക്ക് മരിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോ നാളെ മരിക്കണ്ട,
ഓ.
അത്ര സന്തോഷമായില്ലേ നമുക്ക്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഇനിയും കാണാൻ പറ്റട്ടെ.